ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ കമ്മീഷണർ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. ആ സമയം അനിത അവിടെ വെച്ച് കാണാണ്. എന്നാൽ കിട്ടിയ അവസരമല്ലേ, അനിത മുറിവേൽപ്പിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അനിത പറയാണ്, അല്ല നീ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഐശ്വര്യ മാമിനെ കണ്ടിട്ട് ഇനിയിപ്പോൾ തൻ്റെ ജോലി വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണോ? എന്നാൽ അതൊന്നും പ്രതീക്ഷിക്കണ്ട കേട്ടോ. അഞ്ച് വർഷമായി നീ രാജിക്കത്ത് കൊടുത്തിട്ട് ഇനി അതൊന്നും നിനക്ക് കിട്ടില്ല. നീ ഒരു മണ്ടിയാണ്. എന്തായാലും അന്നത്തെ ആ ഒരു ഗോപാൽജിയുടെ വരവ് കൊണ്ട് നിന്നെക്കൊണ്ടൊരു ഗുണമുണ്ടായി, നിൻ്റെ ജോലി അങ്ങ് കളഞ്ഞു, അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ടായിരുന്നു ഉണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം ആ നീ ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കാൻ മറന്നു. അഞ്ച് വർഷത്തിന് ശേഷം നീ അഞ്ച് വർഷത്തിന് ശേഷം നീ ഒരു കുഞ്ഞിനെയും കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. സത്യത്തിൽ ഈ കുഞ്ഞ് നിൻ്റേത് തന്നെയാണോ? അത് കേൾക്കുന്ന ഐശ്വര്യ ഐശ്വര്യയോട് സോറി അത് കേട്ടുന്ന അനിതയോട് ഉടൻ തന്നെ പറയണേ, സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിച്ചാൽ മതി. നിങ്ങളൊരു പോലീസുകാരിയാണെന്ന് കരുതി എൻ്റെ ഉള്ളിലുണ്ട് പോലീസുകാരിയുടെ ആ ഒരു ഇത്, അത് വെച്ച് അടിക്കാൻ എനിക്ക് യാതൊരു കുറവുമില്ല. ഞാൻ നിങ്ങളെ അടിക്കും, വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ കൈയിൻ്റെ ചൂട് നിങ്ങൾ ശരിക്കും അറിയുമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പണ്ടത്തെ കോൺസ്റ്റബിളായ മഞ്ജു ആയിരുന്നെങ്കിൽ നീ എന്നെ അടിച്ചാലും ചെറിയൊരു പരിമിതികൾ നിനക്കുണ്ടായിരുന്നു. പക്ഷേ വെറും സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ എന്നെ അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് കിട്ടാവുന്ന ശിക്ഷ എന്താന്ന് വല്ലതും നിനക്കറിയോ എന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞതിൽ എന്താടി തെറ്റ്? നീ ഒരു പോലീസുകാരിയായിട്ട് ഉണ്ടായിരുന്ന ജോലി നിൻ്റെ അച്ഛൻ്റെ മരണത്തിലൂടെ കിട്ടിയ ജോലിയാണെങ്കിലും അതിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ പെട്ടെന്ന് രാജിവെച്ചവളല്ലേ നീ എന്നുള്ള ആ വാക്കങ്ങ് പറഞ്ഞിട്ട് വല്ലാതങ്ങ് ചെറുതാക്കാണ് കേട്ടോ. ആ എന്തായാലും അഞ്ചു വർഷം തെണ്ടിത്തിരിഞ്ഞിട്ട് വന്നിരിക്കുന്നു, ഒരു കുട്ടിനെ സമ്മാനിച്ചാൻ. ഈ കുഞ്ഞിപ്പോൾ ആരുടേതാണെന്ന് ആർക്കറിയാം എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ കൈ വീശുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഐശ്വര്യ, മഞ്ജു എന്തിനാണ് ആവശ്യമില്ലാത്തൊരു സീൻ ഉണ്ടാക്കുന്നത്? അത് കേട്ടുടൻ തന്നെ മഞ്ജു അവിടെ ആ അടി നിർത്തുന്നു കേട്ടോ. അങ്ങനെ വാ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. അത് കേട്ടുടൻ തന്നെ മാമിനെ ഒന്ന് കാണണമെന്ന് തോന്നി. അനിതേ, ഇവിടെ വരുന്നവരെ എല്ലാവരെയും നീ ഇങ്ങനെ ഒരുമാതിരി സ്വഭാവം എടുത്ത് പെരുമാറിക്കഴിഞ്ഞാൽ അതിന് തിരിച്ച് ഞാൻ നിനക്ക് എന്തെങ്കിലും തിരിച്ചടി നൽകും. നിനക്ക് എപ്പോഴും മഞ്ജുവിനെ കണ്ടാൽ നീ ഒരു ചൊറിഞ്ഞ സംസാരമുണ്ടല്ലോ, അതിനി വേണ്ട. ഏതൊരാളോടും സംസാരിക്കേണ്ട രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ ഒരു പോലീസുകാരിയാണെങ്കിലും സാധാരണക്കാരിയാണെങ്കിലും എല്ലാവർക്കും നിയമം നിയമം പോലെ തന്നെ എന്നും പറഞ്ഞിട്ട് വാ മഞ്ജു എന്ന് പറഞ്ഞ് അകത്തോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഐശ്വര്യ ചോദിക്കാണ്, മഞ്ജു എന്തായി കാര്യങ്ങളൊക്കെ, എന്തായി അവിടുത്തെ കാര്യങ്ങൾ? ഓ അതൊക്കെ അടിപൊളിയായി പോകുന്നു, എല്ലാവർക്കും നിന്നിൽ സംശയമൊന്നുമില്ലല്ലോ? ഇല്ല മാം, ഒരു സംശയവുമില്ല. എന്തായാലും ഇനിയിപ്പോൾ വരുന്ന ഞായറാഴ്ചയാണ് നമുക്ക് നമ്മുടെ ചടങ്ങുകൾ ചെയ്യേണ്ട ദിവസം. അതിനെക്കുറിച്ച് നീ സൂചന എന്തെങ്കിലും കൊടുത്തോ? ഇല്ല, കൊടുത്തിട്ടില്ല മാം. എന്തായാലും ആരോടൊന്നും പറയണ്ട, എല്ലാവർക്കും ഒരു സർപ്രൈസ് തന്നെ ആവട്ടെ, അതല്ലേ ഇപ്പോൾ ഏറ്റവും നല്ലത്.
എല്ലാവരും ഒരു സർപ്രൈസോട് കൂടി ഇരിക്കട്ടെ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ആ മാം ആയിക്കോട്ടെ, അങ്ങനെ തന്നെ. എന്താണ് ഇപ്പോൾ ഭാനുമതി അമ്മയുടെ അവസ്ഥ? ഭാനുമതി അമ്മയുടെ അവസ്ഥ കാണുമ്പോൾ വളരെ സങ്കടമുണ്ട് മാം. അവർ വല്ലാതെ വേദനിച്ചാണ് അവിടെ കിടക്കുന്നത്. അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് സുഖമില്ലാതായിട്ടും അവരെ ഞാനൊരു നോക്ക് കണ്ടില്ല എന്നുള്ള കുറ്റബോധം എനിക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിനെന്താടോ തൻ്റെ കാര്യത്തിന് നീ പോയതല്ലേ, നീ ഒരു ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി പോകുമ്പോൾ അപ്പോൾ അവിടെ പല തടസ്സങ്ങളും ഇപ്പം നിനക്കുണ്ടാവും, പലതും ഒഴിവാക്കേണ്ടി വരും ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ എന്തായാലും ഇനിയിപ്പോൾ ആരോടൊന്നും പറയാനൊന്നും നിൽക്കണ്ട. നീ ഇപ്പോൾ പഴയതുപോലെ അവരെ കാണാൻ പറ്റുന്നിടത്തോളം കണ്ടോളൂ, കുഞ്ഞിനെ കൊണ്ടുപോയി കാണിച്ചോളൂ. ഗിരിയെ കണ്ടിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഗിരിയേട്ടനെ ഞാൻ കണ്ടു, ഗിരിയേട്ടൻ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, പ്രീതി ആ വീട്ടിലാണ് താമസിക്കുന്നത്. എന്തായാലും മനുഷ്യൻ്റെ ഓരോ അവസ്ഥ. ഭാനുമതി അമ്മ നീ പോയ ഉടനെ തന്നെ വീഴുകയും പ്രീതി ആണെങ്കിലോ എന്തൊക്കെ ദുരൂഹത എനിക്ക് അവളിലുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ശരി മാം ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാണ്. അങ്ങനെ മഞ്ജു ഇങ്ങനെ നടന്നു വരുമ്പോൾ ഗോപാലനും സഞ്ജയും വഴി തടയാണ് കേട്ടോ. ആഹാ, എന്ത് രസകരമായ കാഴ്ചയാണ് ഞാൻ ഈ കാണുന്നത്. ഈശ്വരൻ ഇത്ര നല്ലൊരു കാഴ്ച എനിക്ക് കാണിച്ചു തന്നല്ലോ. കോൺസ്റ്റബിളായ മഞ്ജു ഇന്നൊരു വീട്ടുകാരിയായ മഞ്ജുവായി മാറി. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു ഒന്നും പറയുന്നില്ല കേട്ടോ. എന്തായാലും പ്രതികാരം ചെയ്യാൻ നീയും നിന്റെ അനിയത്തിയും ഒരുപാട് നടന്നു, പക്ഷെ പ്രതികാരം ചെയ്യാൻ പോയിട്ട് ഒന്ന് എന്നെ തൊടാൻ പോലും കഴിഞ്ഞില്ലല്ലോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ മഞ്ജു പറയാണ്, എടോ താൻ കഴിഞ്ഞതൊന്നും മറക്കേണ്ട, തനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ. ഓ അതെനിക്കറിയാം, നിന്റെ അനിയത്തി കാരണം ഒരുപാട് നാശനഷ്ടങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നിന്റെ അച്ഛൻ്റെ കൊലപാതകം അതൊക്കെ നീ തെളിയിക്കും, എന്നെ സെല്ലിലിടും എന്നൊക്കെ പറഞ്ഞാൽ നിനക്കിപ്പോൾ ഒരു പോലീസ് യൂണിഫോം ഉണ്ടോ? അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയാണ്, എല്ലാവരും എന്നെയാണ് പൊട്ടൻ പൊട്ടൻ എന്ന് വിളിക്കുക, പക്ഷെ ലോക പൊട്ടി ഇവളല്ലേ. നല്ലൊരു സർക്കാർ ജോലി ഉണ്ടായിട്ടും ഇവളത് കാറ്റിൽ പറത്തി ഇവളൊരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടിയപ്പോൾ തൻ്റെ ഭർത്താവ് വേറൊരുത്തിയുമായി പങ്കുവെക്കുന്നതറിയാതെ ഒരു പൊട്ടിയെ പോലെ ഇവൾ നടക്കല്ലായിരുന്നു. ഇവൾക്കൊന്നും ആ യൂണിഫോമിന് യാതൊരു വിലയില്ല എന്നൊക്കെ സഞ്ജയ് പറയാണ് കേട്ടോ. അത് കേൾക്കുന്ന ഗോപാലൻ, എൻ്റെ മോന് പറഞ്ഞത് ശരിയാണ്, ഇനി എന്തായാലും ഇത് ഗോപാലൻ്റെ ഭരണമാണ്. ഇനി ഗോപാലൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഗോപാലൻ എല്ലാം കീഴടക്കും, വെട്ടിപ്പിടിക്കും, ഈ പറയുന്നത് പോലെ തന്നെ അതെല്ലാം ഗോപാലൻ ചെയ്യും. ഗോപാലന് മന്ത്രിയാവുക എന്നുള്ള ലക്ഷ്യം അത് ഗോപാലൻ നിറവേറ്റും. ഈ വരുന്ന ഇലക്ഷനിൽ ഞാൻ എന്തായാലും നിൽക്കുന്നുണ്ട്, അതിന് തടയിടാൻ നിന്നെക്കൊണ്ട് കഴിയില്ല. ഞാൻ നിൽക്കുകയും ഞാൻ മന്ത്രിയാവുകയും ചെയ്യും. എന്തായാലും പഴയ കോൺസ്റ്റബിൾ ആവുമ്പോൾ നിനക്ക് പലതും ചെയ്യാൻ കഴി കഴിഞ്ഞിരുന്നു. ഒരു വെറും കോൺസ്റ്റബിൾ ആണെങ്കിലും നിനക്കൊരു നിയമത്തിൻ്റെ ഒരു ഭാഗത്ത് സർക്കാരിൻ്റെ ഒരു ജോലിയാണെന്നുള്ള ആ ഒരു ഇതെങ്കിലും ഉണ്ടായിരുന്നു. ഒരു പോലീസുകാരി എന്നുള്ളതിൽ എല്ലാവരും നിന്നെ ഒരു പേടിയോട് കൂടി കണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ മഞ്ജുവിന് അതിനൊന്നും കഴിയില്ല. ഇനി പ്രതികാരങ്ങളൊന്നും വീട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല. നീ നിന്റെ അനിയത്തിയും ചുരുണ്ടുകൂടി എവിടെയെങ്കിലും ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്ദി പറയാൻ കേട്ടോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എടോ ഈ അഞ്ച് വർഷം ഞാൻ ഇവിടെ നിന്നും മാറി നിന്നത് എന്റെ കുടുംബം എന്റെ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇല്ലാതാക്കിയ തന്നെ പൂട്ടാൻ തന്നെയാണോടോ. ഈ അഞ്ച് വർഷം തന്റെ കയ്യിൽ വിലങ്ങിടാനുള്ള ആ കുരുക്കുണ്ടാക്കുകയായിരുന്നു. ഓ അപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം നീ എനിക്കിട്ട് പണിയായിരുന്നു. ഓ അത് തന്നെ നിങ്ങൾക്കിട്ട് പണിക തന്നെയായിരുന്നു എന്നുള്ള സത്യം അങ്ങ് വെളിപ്പെടുത്താണ് കേട്ടോ. അതോടുകൂടി കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയാണ്. ഈശ്വര ഇനിയിപ്പോൾ എന്ത് എന്നുള്ള ലെവലിൽ ഇങ്ങനെ സഞ്ജയ് നിൽക്കുന്നുണ്ട്. എന്താ അപ്പോൾ അവൾ പറഞ്ഞതിന്റെ അർത്ഥം? അവൾ പറഞ്ഞത് എന്തായിരിക്കും? അപ്പോൾ ഗോപാലൻ പറയാം, ആ ആർക്കറിയാം, എന്തായാലും അവളൊരു സാധാരണക്കാരിയായ വീട്ടമ്മയല്ലേ, അവരെ കൊണ്ടൊന്നിനും കഴിയില്ല. അതൊന്നും പറയാൻ വയ്യ അച്ഛാ. ആ മഹിമ എന്ന് പറയുന്നവൻ നമുക്ക് എന്തൊക്കെ ഇട്ട് പണി തന്നു. ഇപ്പം എന്നെ ഈ മഞ്ജു കള്ളക്കേസിൽ കുടുക്കിയിട്ട് സെല്ലിൽ അടച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ നോക്കാം, വരും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറ നോക്കാം എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് മഹിമ തന്റെ ഓരോ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. ഡോക്ടർ മഹിമയല്ലേ. അങ്ങനെ മഹിമ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുമ്പോൾ ഉടൻ തന്നെ വിപിൻ മോനും അഭിയും ഇവളെ തടയാണ് കേട്ടോ. എന്നിട്ട് മഹിമയോട് പറയണേ, എടി നിന്റെ ചേച്ചി നാട്ടിലെത്തി എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അത് കേൾക്കുന്ന എടോ തന്നോട് സംസാരിക്കാൻ ഞാനില്ലല്ലോ, താൻ തന്റെ പണി നോക്കടോ. അപ്പോഴേക്കും ഉടൻ പറയണേ, അല്ല നീ ഇപ്പോൾ എന്തായാലും നിന്റെ ചേച്ചി വന്നെന്ന് പറയുന്നു, പക്ഷെ നിന്റെ ചേച്ചിക്കൊരു സമ്മാനമൊക്കെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു കേട്ടു. റോട്ടിലും ആളുകളൊക്കെ പറയുന്നുണ്ട്, മൊത്തത്തിൽ പരക്കെ പറയുന്നു നിന്റെ ചേച്ചിക്ക് ആരോ കൊടുത്ത സമ്മാനം മാത്രമേ ഈ അഞ്ച് വർഷത്തെ ആ കുഞ്ഞ്. അത് കേൾക്കുന്നതിനോട് കൂടി ഡോ താൻ എന്താടോ പറഞ്ഞത്? എന്റെ ചേച്ചിയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ കരണക്കുറ്റി നോക്കി ഞാനൊന്ന് തരും. പിന്നെ എടാ നെറികെട്ടവനെ, എടാ ബിബിമോനെ, ഈ അബിന്റെ പി അബിയുടെ പിന്നാലെ നടന്നിട്ട് താൻ എന്തെല്ലാം വൃത്തികേട് ചെയ്തു കൂട്ടിയിട്ടുണ്ടോ? തന്റെ വൃത്തികേട് ഓരോന്നോരോന്നായി ഞാനിവിടെ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് എടി നീ കുറേ പ്രാവശ്യമായല്ലോ എന്നെ ആ നടു റോട്ടിലിട്ട് നീ ഇട്ട് ചവിട്ടി. എത്രാമത്തെ പ്രാവശ്യമാണ് നീ മറ്റുള്ളവർക്ക് മുന്നിൽ എന്നെ അപമാനിക്കുന്നത്? എന്താ ഞാനൊരു കഴിവ് കെട്ടവനാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് വിപിൻ മഹിമയെ അടിക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് മഞ്ജു കയറി വന്ന് ബിബിന്റെ കൈ തടയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ ആരെ കൈ തടഞ്ഞത് എന്നുള്ള ലെവലിൽ ഇവർ നോക്കുമ്പോൾ ഒരു പോലീസുകാരിയായിരുന്ന മഞ്ജു ആണ് എന്ന ആ ഒരു പേടി പെട്ടെന്ന് ഉള്ളിൽ വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ വിപിൻ പറയണേ, നിങ്ങളെന്തിനാ എന്റെ കൈ തടഞ്ഞത്? ഞാനൊരു പോലീസുകാരിയായിരുന്നു, ഇപ്പോൾ പോലീസുകാരിയല്ലല്ലോ എന്ന് അഭി ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞങ്ങളെ തടയാൻ എന്ത് അവകാശമാണുള്ളത്? അവകാശത്തിന്റെ കണക്കൊക്കെ നിൽക്കട്ടെ, നാട്ടിൽ ഒരു അനീതി കണ്ടാൽ പോലീസുകാർക്ക് മാത്രമേ അതിലിടപെടാൻ പറ്റുള്ളൂ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല, ഇതെന്റെ അനിയത്തിയാണ്, ഇവളെ തൊട്ടാൽ ഞാൻ ചോദിക്കും, താൻ എന്താടോ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിപിൻ മോന്റെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം ഇവളൊരു പുലി തന്നെ. ഇവൾ ഇവളുടെ അനിയത്തിയും എങ്ങനെ ഒതുക്കാനും പറ്റില്ല. കാരണം ഇപ്പോൾ അവൾ നിയമം കയ്യിലില്ലാത്തിട്ടും ഇവൾക്ക് എന്തൊരു അഹങ്കാരമാണ് എന്നൊക്കെ ആബിയോട് വിപിൻ പറയുന്നുണ്ട് കേട്ടോ. അവളുടെ അഹങ്കാരമൊക്കെ നമുക്ക് കുറക്കാം. ഗോപാൽജി വഴി നമുക്ക് അവൾക്കിട്ട് നല്ല മുട്ടൻ പണി കൊടുക്കാം. എന്തായാലും അവളുടെ ചേച്ചി വന്നപ്പോൾ മഹിമക്കും കുറച്ച് അഹങ്കാരം കൂടി എന്ന് അബിയും പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം മഞ്ജു പുറത്തു പോകുന്ന സമയം ഗിരിയെ യാദൃശികമായി കാണാണ്. അപ്പോൾ ഗിരി പറയാണ് മഞ്ജു എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിൻ്റെ മുന്നിൽ നിർത്താണ്. എന്നിട്ട് പറയണം, മഞ്ജു നീ എൻ്റെ ബൈക്കിൽ കയറി, നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാമെന്ന് പറയണ. ആ സമയം മഞ്ജു പറയണേ, നിങ്ങളുമായി യാതൊരു ബന്ധവും എനിക്കില്ല എന്ന് പറയണേ. ആ സമയം ഉടൻ തന്നെ ഗിരി പറയണേ, ഞാനൊന്ന് പറയട്ടെ മഞ്ജു, ഞാൻ നിന്നോട് അറിഞ്ഞും കൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ നിസ്സഹായാവസ്ഥയാണ്, എനിക്കിപ്പോൾ പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട്. നീ ഇപ്പോൾ പ്രീതി ആ വീട്ടിൽ നിൽക്കുന്നതാണ് നിൻ്റെ പ്രശ്നമെങ്കിൽ നീ എൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രീതി ആ വഴി വരികയാണ് കേട്ടോ. മഞ്ജുവിനോട് പറയണം, മഞ്ജു ദയവ് ചെയ്ത് നീ എൻ്റെ ബൈക്കിൽ കയറി, എനിക്കെൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണം, അവളെ ഒന്ന് കാണാനുള്ള ആ ആഗ്രഹം എൻ്റെ മനസ്സിൽ വല്ലാതെ ഉണ്ട്, അവളുമായി അടുക്കണം, അവളെന്നെ വല്ലാതെ വെറുത്തിരിക്കുന്നു, അവളുടെ അമ്മയായിട്ട് ഞാൻ അടുത്താലാണ് അവൾ എന്നേറ്റ് അടുക്കുള്ളൂ എന്നൊക്കെ ഗൗരിയമ്മയോട് ഞാൻ പറയുന്നത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ എന്നോട് നല്ലപോലെ സംസാരിക്കുകയൊക്കെ ചെയ്യേ, നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് വരണ്ട, ഒന്നും വേണ്ട, പക്ഷേ കുഞ്ഞിനെ കാണിച്ചെങ്കിലും നീ ഒന്ന് എന്നോട് മിണ്ട് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഇത് പ്രീതിക്ക് ദേഷ്യം വരികയാണ്. ഇയാൾ പഴയതുപോലെ അവളുടെ പിറകെ നടക്കൽ തുടങ്ങിയല്ലോ, അത് പാടില്ല, അത് തടയിടുക തന്നെ വേണം എന്നിങ്ങനെ പ്രീതി ചിന്തിക്കുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നേരെ മുകുന്ദൻ്റെ അടു അടുത്തോട്ട് ഗിരി ചെല്ലാണ്. എന്നിട്ട് ഗിരി, മുകുന്ദ നീ എന്നൊന്ന് സഹായിക്കടാ, എൻ്റെ മോള് അച്ഛനായിട്ട് എന്നെ കാണുന്നില്ല, അവൾക്ക് അച്ഛനെ കാണണ്ട എന്ന് പറയുന്നു, എന്നാൽ നീ എനിക്കൊരു സഹായം ചെയ്യുമോ? അപ്പോൾ മുകുന്ദൻ പറയും, ഞാൻ എന്ത് സഹായമാണ് ചെയ്യേണ്ടത്? അതെ, ഞാൻ അവളുടെ അച്ഛനായി ചെന്നാൽ അവൾ എന്നെ സ്വീകരിക്കില്ല, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിൻ്റെ സുഹൃത്ത് എന്നോ നിൻ്റെ ആരെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട് നീ അവളെ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കടാ. അതിലെന്താ കാര്യം? അങ്ങനെ ഒരു കാര്യമില്ലല്ലോ, കാരണം അവളുടെ അച്ഛനെ നേരിട്ട് അറിയണ്ടേ. അല്ല, എൻ്റെ മകൾ ഒരിക്കലും അച്ഛനായി എന്നെ അംഗീകരിക്കില്ല, മഞ്ജു അംഗീകരിക്കാത്തടത്തോളം കാലം മകളും അംഗീകരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ മുകുന്ദ, നീ എനിക്ക് സഹായം ചെയ്യടേ, നീ നിൻ്റെ സുഹൃത്തെന്നോ ആരെങ്കിലും എന്നോ പറഞ്ഞിട്ട് അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്ക്. പതിയെ പതിയെ അവളെൻ്റെ സ്വഭാവം മനസ്സിലാക്കട്ടെ, പിന്നീട് പതിയെ പതിയെ അവളെന്നെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ അവളോട് പറയാം ഞാൻ നിൻ്റെ അച്ഛനായിരുന്നു എന്ന്. അങ്ങനെയെങ്കിലും അവളൊന്ന് എന്നോട് സംസാരിക്കട്ടെടാ, എനിക്ക് അവളുടെ സ്നേഹം വേണടാ എന്നൊക്കെ പറഞ്ഞിട്ട് മുകുന്ദൻ്റെ കാലിലിങ്ങനെ ഗിരി വീഴുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി പ്രീതിയുടെ ഉള്ളിലുള്ള ആ രാക്ഷസി പുറത്ത് വരികയാണ്. കാരണം ഗിരി കൂടുതൽ അടുക്കുമ്പോൾ പ്രീതിക്ക് സമാധാനം പോവും. അതുപോലെ തന്നെ ഇനി പ്രതീക്ഷ ഗിരിയും കൂടി അടുക്കുമ്പോൾ ഇനി പല പ്രശ്നങ്ങളും പ്രീതിയുടെ ഉള്ളിൽ വരും കേട്ടോ. കാരണം പ്രീതി പ്രതീക്ഷയിൽ നിന്നും പലതും അനുഭവിക്കേണ്ടി വരും കേട്ടോ.